ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല. എന്നെക്കുറിച്ചുള്ള വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്റെ ചാനൽ കണ്ട കുറച്ച് പേർക്കെങ്കിലും എന്നെക്കുറിച്ച് അറിയണമെന്നുണ്ടാവുമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്റെ പേര് പ്രിയ. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ എന്റെ UP school Kakkanad, എന്റെ അമ്മയുടെ തറവാടായ കാക്കനാടിലും ഹൈസ്കൂള് അച്ഛന്റെ നാടായ പള്ളുരുത്തിയിലുമാണ്. അങ്ങനെ രണ്ടിടത്തും പകുതി പകുതിയായിട്ടാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ പ്ലസ് 1 പ്ലസ് 2 പഠിച്ചത് വിദ്യാനികേതനിലാണ്. പിന്നെ ഡിഗ്രിക്ക് ചേർന്നപ്പോൾ ഡിഗ്രി എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ആ ഇടക്കായിരുന്നു എന്റെ അച്ഛൻ മരിച്ചത്. അതിനുശേഷം ഞാൻ രണ്ടാമത് ചേർന്നു. പിന്നെ അതിന്റെ ആ ഒരു വിഷമത്തിൽ എനിക്ക് പിന്നെയും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ 2019 നവംബർ ആയപ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞു. 2023-ലാണ് എനിക്ക് ആദ്യത്തെ കുട്ടി ജനിച്ചത്. രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. ആദ്യത്തെ അവളുടെ പേര് അദ്വിക, പീലുമോളെന്ന് വീട്ടിൽ വിളിക്കും. വന്നേ. രണ്ടാമത്തെ കുട്ടിയുടെ പേര് ആരാധ്യ, കുഞ്ഞാറ്റാന്ന് വീട്ടിൽ വിളിക്കും. അപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് എന്റെ വീട്ടിലാട്ടോ. എന്റെ വീട്ടിൽ എന്റെ അമ്മയുണ്ട്, ബ്രദറുണ്ട്, പിന്നെ കുട്ടികളും, പിന്നെ ഹസ്ബൻഡ് ജോലി കഴിയുമ്പോൾ വരും. അങ്ങനെയാണ് നിൽക്കുന്നത്. ഹസ്ബൻഡ് വീട്ടിൽ ചെറിയ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരുപാട് ജോലിക്കൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. എന്റെ ക്വാളിഫിക്കേഷൻ +2 ആയതുകൊണ്ട് തന്നെ പലയിടത്തും റിജക്റ്റായി പോവുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികളാണെങ്കിൽ ചെറുതുമാണ്. പീരുമോളെ അംഗനവാടിയിൽ ഇരുത്താൻ നോക്കിയിട്ടാണെങ്കിൽ അവിടെ ഇരിക്കുന്നില്ല, കരച്ചിലാണ്. അവൾക്കാകെ 2.5 വയസ്സേ പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഇനി 3 വയസ്സാകുമ്പോൾ ഇരുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ജോലി നോക്കാനാണ് നോക്കുന്നത്. പക്ഷേ എനിക്ക് ഇപ്പോഴുള്ള പിള്ളേർ, ഇപ്പോൾ പഠിക്കുന്ന പിള്ളേരോട് പറയാനുള്ളത്, നന്നായിട്ട് പഠിക്കാൻ നോക്കിക്കോളൂ കേട്ടോ, അല്ലെങ്കിൽ എന്റെ ഗതി വരും. കണ്ടില്ലേ, പിള്ളേർ പുറകിൽ രണ്ടുപേരും കൂടി ഇരുന്ന് ഇതാണ് അവസ്ഥ. ഞാൻ വീഡിയോ എടുക്കാൻ നിന്നെങ്കിൽ രണ്ടുപേരും കൂടി ഇടയിൽ കയറി വരും. അതുകൊണ്ടാണ് എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. അതാ ഇവളാട്ടോ എന്റെ മൂത്ത മോള് അദ്വിക. പേര് പറഞ്ഞ മോന്റെ പേര് പറഞ്ഞേ. മോനെ വീട്ടിൽ വിളിക്കുന്ന പേര് പറഞ്ഞേ. അല്ല, മോനെ വീട്ടിൽ വിളിക്കുന്ന പേര് പറ.
പീലിമോൾ. അപ്പോൾ ഇവിടെ വീട്ടിൽ വിളിക്കുന്ന പേര് പീലിമോൾ എന്നാണ്. അപ്പോൾ എനിക്ക് പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന പിള്ളേരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ അടുത്ത ഏത് ഏത് കോഴ്സ് എടുത്താലും അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ നോക്കാം. എനിക്ക് കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, എഴുതിയെടുത്താൽ മതിയായിരുന്നു. പക്ഷേ എൻ്റെ ആ ഒരു അവസ്ഥ വെച്ചിട്ട് ഞാൻ എഴുതിയെടുത്തില്ല. ഇപ്പം അതുകൊണ്ട് കുറേ അനുഭവിക്കുന്നുണ്ട്, ജോലി ഇല്ലാത്തതുകൊണ്ട് കുറേ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, എൻ്റെ ചെറിയൊരു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.